Praise the Lord. റൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം 12-ാമത്തെ തിരുവെഴുത്ത്, നിന്റെ പ്രവർത്തിക്ക് യഹോവ പകരം നൽകട്ടെ. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ. റൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന് രണ്ടാം അധ്യായത്തിൽ റൂത്ത് ബോവസിന്റെ വയലിനകത്തേക്ക് കതിർ പെറുക്കാൻ പോകുമ്പോൾ ബോവസ് പറയുന്ന ഒരു വാക്യമാണ്, ബോവസ് റൂത്തിനോട് സംസാരിക്കുന്ന ഒരു വാചകമാണ് നാം ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് അടർത്തി പരിശോധിക്കുന്നത്. റൂത്തിനോട് ബോവസ് പറയുകയാണ്, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് പൂർണ്ണ പ്രതിഫലം ദൈവം തരുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ഈ മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നിനക്കവൻ പൂർണ്ണ പ്രതിഫലം നൽകുന്ന ദൈവമാണ്. ആശ്രയിക്കുന്നത് എവിടെയാ? എൻ്റെ ദൈവത്തിലാണോ? വേദപുസ്തകത്തിൽ ഒരു വചനം ഇങ്ങനെ പറയുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ്. ദൈവപൈതലെ, നിന്റെ ആശ്രയം എവിടെയാണ്? ഇന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയിലാണ് നിന്റെ ആശ്രയമെങ്കിൽ ഈ മെസ്സേജിലൂടെ ദൈവാത്മാവ് നിന്നിലൂടെ പറയുന്ന ഒരു ദൂതിതാണ്, യഹോവയുടെ ചിറകിൻ കീഴെയാണ് നിന്റെ ആശ്രയമെങ്കിൽ അവൻ പൂർണ്ണ പ്രതിഫലം തരുന്ന ദൈവമാണ്. എബ്രായ ലേഖന കർത്താവ് ഇങ്ങനെ പറയുന്നു 11-ാം അധ്യായത്തിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ വരുന്നവൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണം, അവൻ പ്രതിഫലം നൽകുന്ന ദൈവമാണ് എന്ന് വിശ്വസിക്കണം. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ ആശ്രയം യഹോവയിലാണോ യേശുവിലാണോ? അവൻ നിനക്ക് പൂർണ്ണ പ്രതിഫലം തരുന്ന ദൈവമാണ്. എല്ലാ രീതിയിലും നിനക്ക് പ്രതിഫലം തരുവാൻ പോവുക. വിശ്വസിക്കുന്നുണ്ടോ? കഴിഞ്ഞകാല ജീവിതത്തെ പോലെയല്ല നിന്റെ ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം പോകുവാൻ പോകുന്നത്. ആശ്രയം യേശുവിലാണെങ്കിൽ ഭാഗ്യവാനെന്ന് പാടുവാൻ സാധിക്കുമോ? ആശ്രയം യേശുവിലാണ് എങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ വിളിച്ചു പറ, എൻ്റെ ആശ്രയം എൻ്റെ ദൈവത്തിലായതുകൊണ്ട്, അവൻ എനിക്ക് പ്രതിഫലം തരുന്ന ദൈവമായതുകൊണ്ട്, യഹോവയുടെ ചിറകിൻ കീഴെ ഞാൻ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട്, എനിക്ക് പൂർണ്ണ പ്രതിഫലം അവൻ തരുന്നത് കൊണ്ട് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുവാൻ തയ്യാറാകുക, എനിക്ക് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിലാണ് എൻ്റെ ആശ്രയം. എൻ്റെ ആശ്രയം മനുഷ്യനിലല്ല, എൻ്റെ ആശ്രയം പ്രഭുക്കന്മാരിലല്ല, എൻ്റെ ആശ്രയം സർവശക്തനായ ദൈവത്തിലാണ്. യാഹ് എന്ന് പേരായ, യഹോവ എന്ന് പേരായ യേശുവിലാണ് എൻ്റെ ആശ്രയമെന്ന് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ആ ദൈവം പറയുക, അവന്റെ ചിറകിൻ കീഴെ നിനക്ക് പൂർണ്ണ പ്രതിഫലം, അവനിൽ ആശ്രയിച്ചിരിക്കുന്ന നിനക്ക് പൂർണ്ണ പ്രതിഫലം തരുവാൻ മതിയായ കർത്താവാണ് അവൻ. ആ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you.